Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്ന മെറ്റീരിയൽ കോട്ടൻ്റെ കാന്ത പ്ലെയിൻ മെറ്റീരിയലാണ്. ഒരു റേയോൺ മിക്സ് ആയിട്ടുള്ളൊരു കോട്ടനാണ്. മീറ്ററിന് 120 രൂപ. ഇത് 42 44 ഇഞ്ച് വീതിയാണ്. ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ലൈനിങ്ങോടെയും ലൈനിങ് ഇല്ലാതെയും തയ്ക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റാണ്. റേയോൺ മിക്സ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. കാന്ത വർക്കാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 120 രൂപ. ഇതിൻ്റെ അടുത്ത കളറ് നല്ലൊരു പീച്ച് കളറാണ്. ഇതുപോലെ നീളത്തിൽ തയ്ക്കണം. കാന്ത വർക്ക് വരുന്ന പോലെ നീളത്തിൽ വരുന്ന പോലെ തയ്ക്കണം. മീറ്ററിന് 120 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്ത കളറ് നല്ല ഭംഗിയുള്ള കാന്ത വർക്കാണ്. നല്ലൊരു കളറാണ്, വയലറ്റ് കളറാണ്. മീറ്ററിന് 120 രൂപ. ഇത് ടോപ്പിനും പാൻറ്റിനും ഒരേപോലെ എടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പൊ ട്രെൻഡായിട്ട് അതേ ഒരേപോലത്തെ പാൻറ്റും ടോപ്പൊക്കെയാണ് വരുന്നത്. നല്ലൊരു പിങ്ക് കളറ്. മീറ്ററിന് 120 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. നേവി ബ്ലൂ. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെയാണ്. ഡാർക്ക് കളറാണ്. മീറ്ററിന് 120 രൂപ. നല്ലൊരു ലാവൻഡർ കളറ്. അടുത്ത കളറ് നല്ലൊരു യെല്ലോ കളറാണ്. മീറ്ററിന് 120 രൂപ. റേയോൺ മിക്സ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആണ്. ടോപ്പിനും ബോട്ടത്തിനൊക്കെ ഒരേപോലെ തയ്ക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അടുത്തത് ബ്ലാക്ക് കളറ്. നരച്ച ബ്ലാക്ക് ഒന്നുമല്ല, നല്ല ബ്ലാക്ക് ആണ്. മീറ്ററിന് 120 രൂപ. ഇത്രയാണ് കാന്ത വർക്കിൽ ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.